രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് P O C പ്രസിദ്ധീകരിച്ച മുന്നൂറ്ററുപത്തഞ്ച് മാതൃകാ ചോദ്യോത്തരങ്ങളിൽ അറുപത്തിയാറ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. തുടങ്ങാം. അറുപത്തിയാറ്. ലേവ്യൻ മിക്കായ്ക്ക് ആരെപ്പോലെ ആയിരുന്നു? പുത്രനെ പോലെ. അറുപത്തിയേഴ്. ബത്ലേഹംകാരനായ ലേവ്യൻ മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കിയപ്പോൾ മിക്ക പറഞ്ഞത് എന്തായിരുന്നു? ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. അറുപത്തിയെട്ട്. ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ച അഞ്ചു പേർ യാത്രാമധ്യേ എവിടെയാണ് താമസിച്ചത്? മിക്കായുടെ വീട്ടിൽ. അറുപത്തിയൊമ്പത്. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? യുവലേവിന്റെ ശബ്ദം. എഴുപത്. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിച്ചേർന്നത് എവിടെയാണ്? ലായിഷിൽ. എഴുപത്തിയൊന്ന്. ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവിന്റെ അടുത്ത് ചെന്ന് കുശലം ചോദിക്കുന്ന സമയത്ത് പടിവാതിൽക്കൽ നിന്നിരുന്നത് ആര്? പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് ദാൻകാർ. എഴുപത്തിരണ്ട്. ലേവിനോട് പിണങ്ങി യൂദായിലെ ബത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവൻ്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഏകദേശം നാല് മാസം. എഴുപത്തിമൂന്ന്. അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? ഒരു വേലക്കാരൻ. എഴുപത്തിനാല്. ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തിയ ലേവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? യുവതിയുടെ പിതാവ്. എഴുപത്തിയഞ്ച്. അമ്മായിയപ്പൻ നിർബന്ധിച്ചതനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചുവെന്നാണ് ന്യായാധിപൻ പത്തൊമ്പത് നാലിൽ കാണുന്നത്? മൂന്ന് ദിവസം. എഴുപത്തിയാറ്. അല്പമാഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. എത്രാം ദിവസം പ്രഭാതത്തിലാണ് യുവതിയുടെ പിതാവ് ലേവിനോട് ഇങ്ങനെ പറഞ്ഞത്?
നാലാം ദിവസം പ്രഭാതത്തിൽ. എഴുപത്തിയേഴ്. ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. എത്രാം ദിവസമാണ് യുവതിയുടെ പിതാവ് ലേവിനോട് ഇങ്ങനെ പറഞ്ഞത്? അഞ്ചാം ദിവസം. എഴുപത്തിയെട്ട്. ലേവിനും കൂട്ടരും വൃദ്ധന്റെ വീട്ടിൽ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചത് ആരാണ്? നഗരത്തിലെ ചില ആഭാസന്മാർ. എഴുപത്തിയൊമ്പത്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോടാരാഞ്ഞത് എവിടെ വച്ചാണ്? ബഥേലിൽ വെച്ച്. എൺപത്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെയെന്നാണ് കർത്താവ് അരുളി ചെയ്തത്? യൂദ. എൺപത്തിയൊന്ന്. യുദ്ധത്തിന്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബെയായിൽ നിന്നു വന്ന് എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ. എൺപത്തിരണ്ട്. എലയാസർ ആരുടെ പുത്രനായിരുന്നു? അഹറോന്റെ. എൺപത്തിമൂന്ന്. മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട അറുന്നൂറ് പേർ എത്ര നാൾ അവിടെ താമസിച്ചു? നാലു മാസം. എൺപത്തിനാല്. ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞത്? സായാഹ്നം വരെ. എൺപത്തിയഞ്ച്. ജനം കർത്താവിന് ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ദഹനബലികളും സമാധാന ബലികളും. എൺപത്തിയാറ്. മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? യാബേഷ് ഗിലയാദിൽ നിന്ന്. എൺപത്തിയേഴ്. ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. എൺപത്തിയെട്ട്. ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? പാപികളുടെ പിൻതലമുറ. എൺപത്തിയൊമ്പത്. എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത പിതാവിനെ. തൊണ്ണൂറ്. എങ്ങനെയുള്ള പിതാവ് നിമിത്തമാണ് മക്കൾ നിന്ദയനുഭവിക്കുന്നത്? ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം. തൊണ്ണൂറ്റൊന്ന്. ആർക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് എട്ടിൽ കാണുന്നത്?
അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന്. തൊണ്ണൂറ്റിരണ്ട്. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ഈ പരാമർശം ആരെക്കുറിച്ചാണ്? അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തെക്കുറിച്ച്. തൊണ്ണൂറ്റിമൂന്ന്. പൂരിപ്പിക്കുക. ഡാഷ് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. പൊടിയിൽ നിന്ന്. തൊണ്ണൂറ്റിനാല്. ആരാണ് ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത്? ദൈവഭയമില്ലാത്തവൻ. തൊണ്ണൂറ്റിയഞ്ച്. പൂരിപ്പിക്കുക. ഡാഷ് മനുഷ്യർ വിലപിക്കുന്നു, എന്നാൽ ഡാഷ് പേര് പോലും മാഞ്ഞുപോകും. ശരീരനാശത്തെ പ്രതി പാപികളുടെ. ശരീരനാശത്തെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു, എന്നാൽ പാപികളുടെ പേര് പോലും മാഞ്ഞുപോകും. തൊണ്ണൂറ്റിയാറ്. എന്തിൽ ശ്രദ്ധാലുവായിരിക്കുവാനാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? സത്കീർത്തിയിൽ. തൊണ്ണൂറ്റിയേഴ്. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്താണ്? സൽകീർത്തി. തൊണ്ണൂറ്റിയെട്ട്. പൂരിപ്പിക്കുക. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ, എന്നാൽ ഡാഷ് ശാശ്വതവും. സൽകീർത്തി. തൊണ്ണൂറ്റിയൊമ്പത്. പൂരിപ്പിക്കുക. കുഞ്ഞുങ്ങളെ ഡാഷ് സമാധാനത്തിൽ വർദ്ധിക്കുവിൻ, ഉപദേശങ്ങൾ പാലിച്ച്. നൂറ്. നിഷ്പ്രയോജനമായത് എന്തെല്ലാം? നിഗൂഢ ജ്ഞാനവും അജ്ഞാതനിധിയും. നൂറ്റിയൊന്ന്. ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. നൂറ്റിരണ്ട്. ആരുടെ മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നതിനാലാണ് ലജ്ജിക്കേണ്ടത്? പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ. നൂറ്റിമൂന്ന്. ആരുടെ മുമ്പിൽ വ്യാജം പറയുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ. നൂറ്റിനാല്. ആരുടെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ. നൂറ്റിയഞ്ച്. ആരുടെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ. നൂറ്റിയാറ്. ആരുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ. നൂറ്റിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പത്തൊമ്പത് പ്രകാരം ലജ്ജാകരമായത് എന്താണ്? സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. നൂറ്റിയെട്ട്. എന്തിൻ്റെ മുമ്പിൽ ലജ്ജാഭരിതനാകുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്?
ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ. നൂറ്റി ഒമ്പത്. വചനം വഴി നിർവഹിക്കപ്പെടുന്നത് എന്താണ്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. നൂറ്റിപ്പത്ത്. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് എന്താ? സൂര്യൻ. നൂറ്റി പതിനൊന്ന്. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? കർത്താവിൻ്റെ മഹത്വം. നൂറ്റി പന്ത്രണ്ട്. കർത്താവിൻ്റെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമായത് എന്ത്? അവിടുത്തെ വിസ്മയനീയമായ പ്രവർത്തികൾ. നൂറ്റി പതിമൂന്ന്. എന്തിനു വേണ്ടിയാണ് സർവശക്തനായ കർത്താവ് വിസ്മയനീയമായ പ്രവർത്തികൾ സ്ഥാപിച്ചത്? പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി. നൂറ്റി പതിനാല്. കർത്താവ് ആഴിയുടെയും അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് ഗ്രഹിക്കുന്നത് എന്താണ്? അവയുടെ നിഗൂഢതകൾ. നൂറ്റി പതിനഞ്ച്. കർത്താവ് നിരീക്ഷിക്കുന്നത് എന്താണ്? കാലത്തിൻ്റെ സൂചനകൾ. നൂറ്റി പതിനാറ്. കർത്താവ് പ്രഖ്യാപിക്കുന്നത് എന്ത്? ഭൂതവും ഭാവിയും. നൂറ്റി പതിനേഴ്. എന്താണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്? നിഗൂഢ രഹസ്യങ്ങൾ. നൂറ്റി പതിനെട്ട്. പൂരിപ്പിക്കുക. ഡാഷ് അവിടത്തേക്ക് അജ്ഞാതമല്ല. ഡാഷ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. ഒരു ചിന്തയും ഒരു വാക്കും. ഒരു ചിന്തയും അവിടത്തേക്ക് അജ്ഞാതമല്ല. ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. നൂറ്റി പത്തൊമ്പത്. കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ത്? അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. നൂറ്റി ഇരുപത്. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നതാര്? കർത്താവ്. നൂറ്റി ഇരുപത്തിയൊന്ന്. അവിടുത്തെ ഡാഷ് എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. പ്രവൃത്തികൾ. നൂറ്റി ഇരുപത്തിരണ്ട്. പൂരിപ്പിക്കുക. അവയെല്ലാം എന്നേക്കും ഡാഷ് നിലനിൽക്കുകയും ചെയ്യുന്നു. സ്വധർമ്മത്തോട് ഡാഷ് പുലർത്തുന്നു. ജീവിക്കുകയും വിശ്വസ്തത. അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നു. നൂറ്റി ഇരുപത്തിമൂന്ന്. പൂരിപ്പിക്കുക. എല്ലാ വസ്തുക്കളും ഡാഷ് ഡാഷ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും അപൂർണമല്ല. ജോഡികളായി ദ്വന്ദ്വങ്ങളായി. എല്ലാ വസ്തുക്കളും ജോഡികളായി ദ്വന്ദ്വങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും അപൂർണമല്ല.
നൂറ്റി ഇരുപത്തിനാല്. പൂരിപ്പിക്കുക. ഒന്ന് മറ്റൊന്നിന് ഡാഷ്. അവിടുത്തെ ഡാഷ് ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? പൂരകമാണ് മഹത്വം. ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? നൂറ്റി ഇരുപത്തഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഒമ്പതിന് സമാനമായ ബൈബിൾ ഭാഗമേത്? നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്. നൂറ്റി ഇരുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനെട്ടിന് സമാനമായ സുഭാഷിത ഭാഗമേത്? സുഭാഷിതം പതിനഞ്ച് പതിനൊന്ന്. നൂറ്റി ഇരുപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപതിന് സമാനമായ സങ്കീർത്തന ഭാഗമേത്? സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് മുതൽ നാല് വരെ. നൂറ്റി ഇരുപത്തിയെട്ട്. ചൂടുകൊണ്ട് ദഹിക്കുന്നത് എന്ത്? പർവ്വതങ്ങൾ. നൂറ്റി ഇരുപത്തിയൊമ്പത്. ചൂടുകൊണ്ട് വരളുന്നത് എന്താണ്? മരുഭൂമി. നൂറ്റി മുപ്പത്. അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നത് എന്ത്? സസ്യങ്ങൾ. നൂറ്റി മുപ്പത്തിയൊന്ന്. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? മൂടൽ മഞ്ഞ്. നൂറ്റി മുപ്പത്തിരണ്ട്. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്താണ് സംഭവിക്കുക? ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. നൂറ്റി മുപ്പത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ അത്യുന്നതന്റെ നിശ്ചയമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്. നൂറ്റി മുപ്പത്തിനാല്. സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നതാര്? സമുദ്ര സഞ്ചാരികൾ. നൂറ്റി മുപ്പത്തഞ്ച്. പൂരിപ്പിക്കുക. അസാധാരണവും ഡാഷ് സൃഷ്ടികൾ അതിലുണ്ട്. എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ ഡാഷ് അതിലുണ്ട്. അത്ഭുതകരവുമായ സമുദ്ര സത്വങ്ങളും. ഇങ്ങനെയാണ് അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ അതിലുണ്ട്. എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സമുദ്ര സത്വങ്ങളും അതിലുണ്ട്. നൂറ്റി മുപ്പത്തിയാറ്. അത്യുന്നതൻ ലക്ഷ്യം പ്രാപിക്കുന്നത് എങ്ങനെ? സ്വന്തം ശക്തിയാൽ. നൂറ്റി മുപ്പത്തിയേഴ്. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? അവിടുത്തെ വചനത്താൽ. നൂറ്റി മുപ്പത്തിയെട്ട്. എല്ലാറ്റിൻ്റെയും സാരമെന്താണ്? എല്ലാറ്റിൻ്റെയും സാരമിതാണ്, അവിടുന്നാണ് സർവവും. നൂറ്റി മുപ്പത്തൊമ്പത്. പൂരിപ്പിക്കുക. അവിടുത്തെ ഡാഷ് എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക? എല്ലാ ഡാഷ് അവിടുന്ന് ഉന്നതമാണ്. പ്രകീർത്തിക്കാൻ സൃഷ്ടികളെയും കാൾ. ഇങ്ങനെയാണ് അവിടുത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക?
എല്ലാ സൃഷ്ടികളെയും കാൾ അവിടുന്ന് ഉന്നതമാണ്. നൂറ്റി നാൽപ്പത്. ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നതാര്? കർത്താവ്. നൂറ്റി നാൽപ്പത്തൊന്ന്. സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച്. നൂറ്റി നാൽപ്പത്തിരണ്ട്. ആരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനം പ്രഘോഷിക്കുന്നത്? ജനതകൾ. നൂറ്റി നാൽപ്പത്തി മൂന്ന്. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നത് ആരാണ്? സമൂഹം. നൂറ്റി നാൽപ്പത്തിനാല്. കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആര്? ഹെനോക്ക്. നൂറ്റി നാൽപ്പത്തിയഞ്ച്. ആര് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറിൽ കാണുന്നത്? ഹെനോക്ക്. നൂറ്റി നാൽപ്പത്തി ആറ്. എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയായിരിക്കുന്നത് ആരാണ്? ഹെനോക്ക്. നൂറ്റി നാൽപ്പത്തിയേഴ്. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹയെക്കുറിച്ച്. നൂറ്റി നാൽപ്പത്തിയെട്ട്. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അവൻ ആര്? നോഹ. നൂറ്റി നാൽപ്പത്തി ഒമ്പത്. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്ത്? മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. നൂറ്റി അമ്പത്. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നതാര്? അബ്രാഹം. നൂറ്റി അമ്പത്തൊന്ന് മുതൽ ഇരുന്നൂറ്റൻപത് വരെയുള്ള ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാം. നന്ദി.